ഇന്ന് നമ്മൾ സ്ലോവാക്യയിൽ തന്നെയുള്ള ഒരു അടിപൊളി സ്ഥലത്താണ്. സ്ഥലം ഏതാണെന്നല്ലേ, ഡോണോവാലി. സ്ലോവാക്യയിലെ ഏറ്റവും ഫേമസ് ആയ മൗണ്ടൻ റിസോർട്ട് വില്ലേജുകളിൽ ഒന്നാണ് കേട്ടോ ഈ ഡോണോവാലി. ബ്രാറ്റിസ്ലാവയിൽ നിന്ന് കുറച്ചധികം ദൂരം ഉണ്ടായിരുന്നു. കുറച്ചധികം എന്ന് പറയുമ്പോൾ കുറച്ചധികത്തിനധികം ദൂരം ഉണ്ടായിരുന്നു ഡോണോവാലിയിലേക്ക്. ഏകദേശം 2 മണിക്കൂറുകൾക്ക് മുകളിൽ ട്രാവൽ ചെയ്തിട്ടാണ് കേട്ടോ നമുക്കിങ്ങോട്ടേക്ക് എത്തിപ്പെടാനായിട്ട് സാധിച്ചത്. ബ്രാറ്റിസ്ലാവയിൽ നിന്ന് ഏകദേശം 235 കിലോമീറ്ററിന് മുകളിൽ നമ്മൾ ട്രാവൽ ചെയ്ത് കേട്ടോ. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും മനോഹരമായിരുന്നു കേട്ടോ കാഴ്ചകളെല്ലാം. ഇന്ന് വരെ സ്ക്രീനിൽ മാത്രം കണ്ട സ്ഥലങ്ങൾ ഇന്ന് സ്വന്തം കണ്ണുകൾ കൊണ്ട് കാണാൻ പോകുമ്പോഴത്തേക്കുള്ളൊരു ഫീലിംഗ് അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത് തന്നെയാണ് ഈ യാത്രേനെ കുറച്ചധികം പ്രത്യേകമാക്കുന്നത്. ഇതൊരു പെർഫെക്റ്റ് ട്രാവൽ വീഡിയോ എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഒരു ആദ്യ യാത്രയുടെ റിയൽ എക്സൈറ്റ്മെൻറ്റും ചെറിയ കൺഫ്യൂഷനുകളും അപ്രതീക്ഷ നിമിഷങ്ങളും എല്ലാം ചേർന്നിട്ടുള്ള ഒരു സത്യസന്ധമായിട്ടുള്ളൊരു അനുഭവമാണ് കേട്ടോ. ഡോണോവാലിയിലേക്ക് അടുക്കും തോറും ഓരോ സ്ഥലത്തും മഞ്ഞ് വീണ് കിടക്കുമ്പോഴത്തേക്കും എനിക്കത് ഭയങ്കര സന്തോഷമായിട്ട് തോന്നി കേട്ടോ. ഒരുപാട് ട്രാവൽ ചെയ്യാനായിട്ട് നല്ല ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ചെറിയ കാഴ്ചകളാണെങ്കിൽ കൂടി എനിക്കതൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അങ്ങനെ ഉള്ളിലേക്ക് കയറി ചെല്ലുന്തോറും മഞ്ഞിൻ്റെ അളവും കൂടിക്കൂടി വരുമായിരുന്നു കേട്ടോ. എല്ലാം കാണാനായിട്ട് നല്ല ഭംഗിയായിരുന്നു. പ്രത്യേകിച്ച് മരങ്ങളിലൊക്കെ ഇങ്ങനെ മഞ്ഞ് പിടിച്ച് നിൽക്കുമ്പോഴത്തേക്കൊക്കെ കാണാനായിട്ട് നല്ല രസമായിട്ട് തോന്നി കേട്ടോ. മുന്നോട്ടേക്കുള്ള യാത്രയിൽ എവിടെ നോക്കിയാലും മഞ്ഞ് മാത്രമായിരുന്നു കേട്ടോ. നമ്മൾ യാത്ര ചെയ്യുന്ന റോഡ് ഒഴികെ ബാക്കി എവിടെ നോക്കിയാലും ഒരുപാട് മഞ്ഞായിരുന്നു കേട്ടോ. ഇവിടെ നിൽക്കുന്ന കെട്ടിടങ്ങളായാലും മരങ്ങളായാലും കുന്നും മലയും എല്ലാം മഞ്ഞിൽ മൂടി കിടക്കുമായിരുന്നു കേട്ടോ. ദൂരെ നിന്ന് കാണുമ്പോഴും അത് ഭയങ്കര രസമായിട്ട് തോന്നി. നോക്കിക്കേ, ഈ റോഡിൻ്റെ സൈഡിലുള്ള മരങ്ങളെല്ലാം ഫുള്ള് മഞ്ഞിൽ കുളിച്ച് നിൽക്കുവാണ് കേട്ടോ. ആ മരങ്ങൾ മഞ്ഞിൽ പൊതിഞ്ഞ് നിൽക്കുമ്പോൾ ആ മരത്തിൻ്റെ ഭംഗി കുറച്ചും കൂടെ ഇരട്ടിയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അല്ലെങ്കിലും ഈ ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ഒരു പ്രത്യേക ഭംഗിയല്ലേ. കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോഴത്തേക്കും മരത്തിൻ്റെ കളറ് തന്നെ നല്ലപോലെ മാറിയതുപോലെ തോന്നി കേട്ടോ. ഒരു ലൈറ്റ് ഗ്രീനിനെക്കാട്ടിലും താഴെ വെള്ള കളറാണ് കൂടുതലും ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സ്വപ്നലോകത്തെത്തുന്ന പോലൊരു ഫീലാണ് കേട്ടോ. എവിടെ നോക്കിയാലും മഞ്ഞ് പൊതിഞ്ഞ മരങ്ങൾ, അതിൻ്റെ ബ്രാഞ്ചസിലൊക്കെ മഞ്ഞിങ്ങനെ വീണ് കിടക്കുമായിരുന്നു കേട്ടോ. പിന്നെ മഞ്ഞ് മൂടിയ കുന്നുകൾ, ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ചിതറി കിടക്കുന്ന ചെറിയ ചെറിയ വീടുകൾ, അതെല്ലാം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഇനി ഇവിടുന്ന് കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഡോണോവാലി എത്തും കേട്ടോ. അപ്പം അതിന് മുന്നേ ആയിട്ട് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ഫുഡൊക്കെ ആയിട്ടായിരുന്നേ വന്നത്. അപ്പം നമ്മൾ കുറച്ച് ഒതുങ്ങിയൊരു സ്ഥലത്ത് കാർ പാർക്ക് ചെയ്തിട്ട് ഫുഡ് കഴിക്കാനായിട്ടുള്ള പരിപാടിയിലാണ്. ഇവരൊക്കെ നേരത്തെ ഇവിടെ കണ്ടിട്ടുള്ളതും കുറേ വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്നതും കൂടെ ആയതുകൊണ്ട് ഇവർക്കധികം എക്സൈറ്റ്മെൻ്റ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ.
ഓ, ഇതും കൂടി കുറേ ഉണ്ടല്ലേ.
കളട്ടെ തന്നെ.
അങ്ങനെ നമ്മളവിടെ കുറച്ച് നേരമൊക്കെ നിന്ന് കഴിഞ്ഞിട്ട് നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോഴാണ് ഞാൻ ഓപ്പോസിറ്റുള്ള സ്ഥലം ശ്രദ്ധിച്ചത്. മരങ്ങൾ നിൽക്കുന്നതുകൊണ്ട് കറക്റ്റായിട്ട് കാണാൻ പറ്റത്തില്ല, പക്ഷെ അത് ഫുള്ള് മല പോലെ മഞ്ഞ് വീണ് കിടക്കുവാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ബിരിയാണി കുക്ക് ചെയ്ത് കൊണ്ടുവന്നായിരുന്നു കേട്ടോ. രാവിലെ തന്നെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ട് മോർണിംഗ് ഫുഡൊന്നും നല്ലപോലെ കഴിക്കാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. പക്ഷേ ഭയങ്കര തണുപ്പായിരുന്നു, പുറത്തിരുന്ന് കഴിക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. കൈയൊക്കെ ഭയങ്കര ഫ്രീസായിപ്പോയി കേട്ടോ. പിന്നെ അവസാനം കാറിലിരുന്നാണ് കഴിച്ചത്. നമ്മളവിടെ ഇരുന്ന് ഫുഡ് കഴിച്ചപ്പോൾ റോഡിലൂടെ പോകുന്നവരെല്ലാം നമ്മളെ തന്നെ നോക്കിയിട്ട് പോയത്. അവർ വിചാരിച്ചിട്ടുണ്ടാവും ഈ മഞ്ഞത്തി കൊടും തണുപ്പത്താരാ പുറത്തൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നതെന്ന്. പക്ഷെ ആദ്യം നമുക്കത് ഫീലായില്ല കേട്ടോ. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ലപോലെ കൈയെല്ലാം ഫ്രീസായി, നമുക്ക് കഴിക്കാൻ കൂടി പറ്റുന്നുണ്ടായിരുന്നില്ല. അത്രയ്ക്ക് ഫ്രീസായിരുന്നു കൈയൊക്കെ കേട്ടോ. ഞാൻ കുറച്ച് നേരം മഞ്ഞിലൊക്കെ കളിച്ചായിരുന്നു. ഞാൻ ഈ നിൽക്കുന്ന ആ ഒരു ഏരിയ മാത്രമേ നമുക്ക് നിൽക്കാൻ പറ്റത്തുള്ളൂ. കുറച്ചങ്ങോട്ടേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ തന്നെ അങ്ങ് സ്ലൈഡ് ചെയ്ത് പോകും കേട്ടോ. അത്രയും മഞ്ഞ് മൂടി കിടക്കുമായിരുന്നു, ഒരു കുന്ന് പോലെയാണ്. താഴത്തേക്ക് നല്ല ഇറക്കം ഉണ്ടായിരുന്നു.
ഇവിടെ ചറക്കലുണ്ട്. ദേ ചവിട്ടിയപ്പോ എന്തോ തടിക്കഷ്ണം എല്ലാം ഫ്രീസായി.
ഇനി അടുത്ത സ്പോട്ടിൽ പോ.
അങ്ങനെ നമ്മളിവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒരു 10 മിനിറ്റോളം നമ്മളിവിടെ നിന്ന് കഴിഞ്ഞിട്ടാണ് കേട്ടോ മേളിലേക്ക് പോകാൻ പോകുന്നത്. നമ്മൾ നിന്ന സ്ഥലത്തുനിന്ന് ഒരുപാട് ദൂരമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മൾ ഡോണോവാലിയിലേക്ക് എത്തി കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് കണ്ടപ്പോഴത്തേക്ക് ഞാൻ ശരിക്കും എക്സൈറ്റഡ് ആയിപ്പോയി. ഇത്ര അടിപൊളിയായിട്ടുള്ള സ്ഥലമാണെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. അവർ രണ്ടുപേരും കാറിൽ തന്നെ ഇരുന്നു കേട്ടോ, പുറത്തോട്ടേ വന്നില്ല. ഞങ്ങൾ രണ്ടുപേരും കുറച്ച് നേരം പുറത്തൊക്കെ ഇറങ്ങി. 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ നേരെ തിരിച്ച് കാറിലോട്ട് പോകും കേട്ടോ. അത്രയ്ക്ക് നല്ല തണുപ്പാണേ, നമ്മൾ ശരിക്കും ഫ്രീസായി പോവേ. എങ്കിലും കാഴ്ചകളൊക്കെ നല്ല അടിപൊളിയായിരുന്നു. ഇത്രയും ദൂരം വന്നിട്ട് കാഴ്ചകളൊക്കെ കണ്ടില്ലെങ്കിൽ അത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ മാക്സിമം എൻജോയ് ചെയ്ത് കേട്ടോ. നമ്മളിപ്പോൾ ആ റോഡിൻ്റെ സൈഡിലാണ് നിൽക്കുന്നത്. പുറകിലുള്ള വ്യൂ നല്ല അടിപൊളിയായിരുന്നു. നേരിട്ട് കാണാനായിട്ട് ഒരു രക്ഷയില്ലായിരുന്നു, അത്രയ്ക്ക് അടിപൊളിയായിരുന്നേ. നമ്മൾ ഈ നിൽക്കുന്ന റോഡ് മുകളിലോട്ട് കയറിപ്പോവാനും വഴിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ പോയില്ല, ഈ ഒരു ഭാഗത്ത് മാത്രമേ പോയുള്ളൂ. ഒരുപാട് വണ്ടികളൊക്കെ അങ്ങോട്ട് പോവുകയും വരികയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നേ.
ഈ ഡോണോവാലി സ്ഥിതി ചെയ്യുന്നത് ലോ താത്രാസും വെൽകാ ഫാത്ര എന്ന മലനിരകളുടെ നടുവിലാണ്. അതുകൊണ്ട് തന്നെ വർഷം മുഴുവനും ഇവിടെ മനോഹരമായ കാലാവസ്ഥയും കാഴ്ചകളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. സമ്മർ സീസണൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ ഫുള്ള് പച്ചപ്പിൻ്റെ ലോകമാണെന്നാണ് പറയുന്നത്. ഹൈക്കിങ്ങും സൈക്ലിങ്ങും ഒക്കെ നടക്കും. പിന്നെ കുട്ടികൾക്കുള്ള അഡ്വഞ്ചറസ് പാർക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും കേട്ടോ. ഫാമിലിയായിട്ടൊക്കെ സമയം ചിലവഴിക്കാനായിട്ട് നല്ല അടിപൊളി സ്ഥലമാണ്. വിൻ്റർ ആകുമ്പോഴത്തേക്കും അതിനെക്കാട്ടിലും അടിപൊളിയായിരിക്കും. നമ്മൾ നോക്കിയപ്പോഴത്തേക്കും ഇവിടെ ഉള്ള വീടുകളിൽ താമസിക്കുന്നവർ അവരുടെ വഴികൾ എപ്പോഴും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നേ. എപ്പോഴും മഞ്ഞ് വീഴുന്നതുകൊണ്ട് അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് അവർക്ക് തോന്നും. ക്ലീൻ ചെയ്യാനായിട്ട് തന്നെ ഒരാൾ എപ്പോഴും അവിടെ ഉണ്ടാവുമേ. പുറമേ നിന്ന് വിസിറ്റ് ചെയ്യുന്നവർക്ക് ഭയങ്കര സന്തോഷമായിട്ടുള്ള കാര്യമാണെങ്കിലും ഇവിടെ ജീവിക്കുന്നവരുടെ അവസ്ഥ എങ്ങനെയാണെന്ന് നമുക്ക് ആലോചിക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് ബുദ്ധിമുട്ടായിരിക്കും ഈ മഞ്ഞുകാലമൊക്കെ ആകുമ്പോഴത്തേക്കും. അങ്ങനെ നമ്മൾ മുകളിൽ കുറച്ച് സമയം ചിലവഴിച്ചിട്ട് നേരെ താഴത്തോട്ട് വന്നേ. ഈ വിൻ്റർ സമയത്ത് ഈ ഡോണോവാലി ഒരു വെളുത്ത സ്വപ്നലോകമായിട്ട് മാറും. അതായത് മഞ്ഞ് പൊതിഞ്ഞ മലനിരകളും പൈൻ മരങ്ങളും സ്കീയിങ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. നമ്മുടെ അടുത്ത് ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷേ ഈ മല കുറച്ചധികം ഉണ്ട് കേട്ടോ മുകളിലോട്ടൊക്കെ. അവിടെയായിരുന്നു കൂടുതലും. ഈ സ്കീയിങ് ചെയ്യുന്ന ആളുകളാണ് ഈ സ്ഥലത്തിൻ്റെ പ്രധാന ആകർഷണം. ഈ ഡോണോവാലി സ്ലോവാക്യയിലെ പ്രധാന സ്കീയിങ് സെൻറ്ററുകളിൽ ഒന്നാണ്. സ്കീ, സ്നോബോർഡ്, സ്നോ വാക്കിങ് തുടങ്ങിയ വിനോദങ്ങളൊക്കെ ഇവിടെ പ്രശസ്തമാണ്. ഇവിടെ നിന്ന് എങ്ങോട്ട് നോക്കിയാലും മുഴുവൻ കാണുന്ന മഞ്ഞാണ്. എവിടെ നോക്കിയാലും വെളുത്ത നിറം. ഇത് നേരി കാണുമ്പോൾ വീഡിയോ കാണുന്നതിനെക്കാട്ടിലും നല്ല അടിപൊളിയാണ്. മഞ്ഞിങ്ങനെ വീഴുന്ന കാണുമ്പോഴത്തേക്കും നമ്മളുടെ മൈൻഡ് ഒന്ന് കൂളാവുന്ന പോലെ തോന്നുവേ. തണുപ്പ് നന്നായിട്ടുണ്ടെങ്കിലും ആ തണുപ്പ് ഒരു പ്രത്യേക അനുഭവമാണ്. നമ്മൾ നടക്കുമ്പോഴത്തേക്കൊക്കെ കാലെല്ലാം നല്ലപോലെ ഫ്രീസ് ആവുന്ന പോലെ തോന്നും. എന്തായാലും ഇതെല്ലാം ആദ്യമായിട്ടല്ലേ ഇങ്ങനെ അടുത്ത് കാണുന്ന അനുഭവിക്കുന്നതും. അതെല്ലാം ഭയങ്കര ഒരു രസമായിട്ട് തോന്നി. ചുറ്റുമുള്ള മരങ്ങളും കുന്നുകളും ഒക്കെ മഞ്ഞിൽ മൂടിയിരിക്കുക. അതുകൊണ്ട് തന്നെ ആ സ്ഥലം ഫുള്ള് ക്ലീൻ ആയ പോലെ നമുക്ക് തോന്നുവേ. നമ്മൾ നിൽക്കുന്നതിനെക്കാട്ടിലും ഭംഗി കൂടുതലാണ് കുറച്ചും കൂടെ മുകളിലോട്ട് നോക്കുമ്പോഴത്തേക്ക്. നല്ല രസമാണ് കാണാനായിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞറിയിക്കുന്നതിനെക്കാട്ടിലും ഇത് നേരിട്ട് കാണുമ്പോഴത്തേക്കുമാണ് ശരിക്കും അത് മനസ്സിലാവുന്നത്. തണുപ്പൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. കൈയൊക്കെ പുറത്തെടുത്തു കഴിഞ്ഞാൽ പിന്നെ പറയേ വേണ്ട. എങ്കിലും ആ തണുപ്പ് ഇപ്പം നന്നായിട്ട് എൻജോയ് ചെയ്യാനും പറ്റുന്നുണ്ട് കേട്ടോ. നടക്കുമ്പോൾ ചില ഭാഗത്തൊക്കെ കാല് നല്ലപോലെ കുഴിഞ്ഞു പോവും. ഇല്ലെങ്കിൽ ഈ മഞ്ഞിൽ ചവിട്ടുമ്പോഴത്തേക്കുള്ള ഒരു സൗണ്ട് കേൾക്കാൻ പറ്റുവേ. അതൊക്കെ ഒരു പ്രത്യേക രസമാണ്. ഇത്രയും കാലം ഫോട്ടോയിലും വീഡിയോയിലും ഒക്കെ മാത്രം കണ്ട മഞ്ഞ് ഇപ്പം നേരിട്ട് കാണുമ്പോഴത്തേക്കും വേറെ ഒരു സന്തോഷമാണ് കേട്ടോ. കാലൊക്കെ നല്ല ഫ്രീസാവുന്നത് വരെ ഇവിടെയൊക്കെ നടക്കും. കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ കാറിൽ പോയിരിക്കുവേ, പിന്നെയും തിരിച്ചു വരും. അങ്ങനെ 3-4 വട്ടമായിട്ടായി വീഡിയോ എടുത്തതേ. നമ്മൾ കുറച്ച് ദൂരെ നിൽക്കുന്ന ആ സ്നോ മേക്കിംഗ് മെഷീൻ്റെ അങ്ങോട്ട് നടന്നായിരുന്നേ. പക്ഷേ കാണുന്നത് പോലെയല്ല, നടന്നെത്താനായിട്ട് കുറച്ചധികം ബുദ്ധിമുട്ടാണ്. കാണുമ്പോൾ പെട്ടെന്ന് വേഗത്തിലെത്താന്നൊക്കെ വിചാരിക്കുമെങ്കിലും പക്ഷേ നടപ്പ് പോസിബിളല്ല. പ്രത്യേകിച്ച് സ്നോയും കൂടെ ഉള്ളതുകൊണ്ട് കുറച്ചധികം ബുദ്ധിമുട്ടാണ്.
പിന്നെ കുറച്ച് ദൂരം അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നു. കാരണം കാല് നല്ല ഫ്രീസായിരുന്നു. നമ്മളീ നടന്നു പോകുന്ന വഴിയിൽ നമ്മളടുത്തൂടെ സ്കീയിങ് ചെയ്ത ആൾക്കാർ വരുന്നുണ്ടായിരുന്നേ. ചില ഭാഗത്ത് കുറച്ചധികം സ്നോ ഉണ്ട്. നമ്മൾ ചവിട്ടി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കാല് കുഴിഞ്ഞു പോവും. പക്ഷേ ഈ ഒരു ഏരിയ നിരപ്പായിട്ടുള്ള സ്ഥലമായിരുന്നേ. അങ്ങനെ കുറച്ച് നേരം സ്നോയിലൊക്കെ കളിച്ചു. ചില സമയത്ത് ഈ പുറകിൽ കാണുന്ന ആകാശത്തിന്റെ കളറ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും കേട്ടോ. ഇപ്പം നോക്കിക്കാൻ നല്ലൊരു അടിപൊളി കളറായില്ലേ.
അതെടുത്തറിയല്ലേ? അങ്ങനെ കയ്യിൽ വെച്ചാ.
ആദ്യത്തെ ഒരാവേശത്തിൽ നമ്മൾ ഒരുപാട് ഇറക്കി ഇറങ്ങി പോയി കഴിഞ്ഞാൽ തിരിച്ചു കയറാനായിട്ട് കുറച്ചധികം ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. നമ്മൾ നല്ല നല്ല സ്ഥലങ്ങൾ കാണുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് പോകും. പിന്നെ തിരിച്ചു കയറി വരുമ്പോഴത്തേക്കുമാണ് കുറച്ച് പ്രയാസം. ഒന്ന് രണ്ട് വട്ടമായിട്ട് നമ്മൾ കാറിൽ പോയി ഇരുന്നിട്ട് പിന്നെയും തിരിച്ചു വരുന്ന രീതിക്കായിരുന്നു കേട്ടോ പോയിക്കൊണ്ടിരുന്നത്. കാരണം കുറച്ച് നേരം നിന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് തണുപ്പ് നല്ലതുപോലെ അനുഭവപ്പെടുവേ. അതുകൊണ്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യും, പിന്നെയും വരും. അങ്ങനെ ആയിരുന്നു കേട്ടോ നമ്മളിവിടെ സ്പെൻഡ് ചെയ്തത്. ഇത് നമ്മൾ റെസ്റ്റ് ചെയ്ത് വന്നിട്ട് പിന്നെ കുറച്ച് നേരം ഇവിടെ കളിച്ചതായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നേ. ഈ മഞ്ഞ് ഫുള്ള് നമ്മുടെ ദേഹത്തോട്ട് വീഴുവേ. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മളുടെ മുടിയും നമ്മുടെ ജാക്കറ്റും തൊപ്പിയും ഒക്കെ നല്ലപോലെ ഫ്രീസായിട്ട് നമ്മൾ മഞ്ഞിൽ പൊതിഞ്ഞ പോലെ ഇരിക്കുവേ. സത്യം പറഞ്ഞാൽ ഇത് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. നമ്മൾ തിരിച്ചു പോകാനായിട്ടിരിക്കുമായിരുന്നു. അപ്പോഴത്തേക്കാണ് മഞ്ഞ് കുറച്ചും കൂടെ വീഴുന്നുണ്ടെന്നറിഞ്ഞത്. അപ്പോൾ കുറച്ചും കൂടെ വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ട് വന്നതായിരുന്നു. അതെന്തായാലും നഷ്ടമായില്ല കേട്ടോ. ഏറ്റവും അടിപൊളി എക്സ്പീരിയൻസ് ഇത് തന്നെ ആയിരുന്നേ.
ആ പുറകിലുള്ള ആകാശമൊക്കെ കാണാനായിട്ട് നല്ല രസമില്ലേ? അങ്ങനെ നമ്മൾ ആവശ്യത്തിന് വേണ്ട ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് നേരെ തിരിച്ചു പോകാൻ പോവുകയാണേ. അങ്ങനെ പോകുന്നതിന് മുന്നേ ആയിട്ട് കുറച്ച് നേരം കൂടെ മഞ്ഞത്ത് പോയി നിന്ന് കുറച്ചും കൂടെ ഒന്ന് ഫ്രീസ് ആവാനായിട്ടുള്ള പരിപാടിയിലാണ് രണ്ടുപേരും കൂടെ. അങ്ങനെ നമ്മൾ പിന്നെയും കുറച്ച് നേരം അവിടെ പോയി നിന്ന് കേട്ടോ. നമ്മളൊരു 2 മിനിറ്റ് ഇവിടെ പോയി നിന്നാൽ മതിയേ. ശരിക്കും നമ്മൾ നമ്മുടെ ഹെയറും ഗ്ലാസ്സും ഒക്കെ നല്ലപോലെ മൂടി, എന്ന് വെച്ചാൽ നമുക്ക് കണ്ണ് കാണാൻ കൂടി പറ്റുന്നുണ്ടായിരുന്നില്ല, ഗ്ലാസ് എല്ലാം സ്നോ കൊണ്ട് മൂടിയിട്ട്. അത്രയ്ക്കും നല്ലതായിട്ട് സ്നോ പിടിക്കും കേട്ടോ. ഈ സ്നോ മേക്കിംഗ് മെഷീൻ്റെ അടുത്ത് പോയി നിന്നുകൊണ്ടാണ് ഇത്രയൊക്കെ കാട്ടിക്കൂട്ടാനായിട്ട് പറ്റിയത്. എന്നാലും ഇതൊരു രസമല്ലേ. ഈ മെഷീനിൽ ഹൈ പ്രഷർ പമ്പ് യൂസ് ചെയ്യുന്നതുകൊണ്ട് നല്ല നോയ്സാണ് കേട്ടോ. ഇതിൻ്റെ നോസിലുകളിലൂടെ വരുന്ന വെള്ളം ഒരു നേർത്ത മൂടൽമഞ്ഞ് സ്പ്രേ ചെയ്യും കേട്ടോ. സ്നോ നിർമ്മിക്കാനായിട്ട് സ്കീ റിസോർട്ടുകൾ ഉപയോഗിക്കുന്ന ഒരു യന്ത്രമാണിത്. ഇതുവഴി പോകുന്നവരൊക്കെ നമ്മളുടെ ഈ കോലം കണ്ട് അതിശയിച്ച് പോവുമായിരുന്നേ. പക്ഷെ നമ്മളിത് മാക്സിമം എൻജോയ് ചെയ്ത്. അങ്ങനെ മഞ്ഞിൻ്റെ മേളിലൊക്കെ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞിട്ട് നേരെ തിരിച്ചു പോകാനായിട്ട് തുടങ്ങി. സത്യം പറയുവാണെങ്കിൽ Donovaly ഒരു സ്ഥലമായിട്ട് മാത്രം തോന്നിയില്ല കേട്ടോ. പ്രകൃതിയോട് കുറച്ച് നേരം അടുത്ത സമയം ചിലവഴിച്ചപ്പോഴത്തേക്ക് അതൊരു പ്രത്യേക അനുഭവമായിരുന്നു. നമ്മൾ ലൈഫിൽ ഒരുപാട് തിരക്കുകളിലൊക്കെ പെടുമ്പോഴത്തേക്കും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വന്നിട്ട് കുറച്ച് നേരം എൻജോയ് ചെയ്യുന്നത് അടിപൊളിയാണേ. നമ്മളുടെ മൈൻഡിന് നല്ലൊരു റിലീഫ് ഉണ്ടാവും. നമ്മളുടെ സ്ട്രെസ്സൊക്കെ മാറ്റാനായിട്ട് നല്ലതാണ്. ആ മെഷീൻ്റെ നോയ്സ് ആണെങ്കിൽ കൂടി ഭയങ്കര ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. നിങ്ങൾക്ക് സ്നോ ഇഷ്ടമാണെങ്കിൽ, മൗണ്ടൻസ് ഒക്കെ ഇഷ്ടമാണെങ്കിൽ, നല്ല സിമ്പിളായിട്ടുള്ള ഒരു കൂളായിട്ടുള്ള ഒരു ട്രിപ്പാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ Donovaly ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. വീഡിയോയിൽ എനിക്ക് ഇവിടുത്തെ ചെറിയൊരു പോർഷൻ മാത്രമേ കാണിക്കാൻ പറ്റുള്ളൂ, നേരിട്ട് വന്നാലേ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഈ വർഷത്തെ ആദ്യത്തെ യാത്ര ഇതേപോലെ ഒരു അടിപൊളി സ്ഥലത്തായതിൽ നല്ല സന്തോഷമുണ്ട്. മഞ്ഞു പുതഞ്ഞ കാഴ്ചകളും ശാന്തമായ അന്തരീക്ഷവും പ്രകൃതിയോടടുത്തുള്ള ആ ഫീലിങ്ങും ഇതെല്ലാം ചേർക്കുമ്പോഴത്തേക്കും ഈ യാത്രയെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഓർമ്മയായിട്ട് എന്നും മനസ്സിലുണ്ടാകും. ഇവിടെ സ്പെൻഡ് ചെയ്ത ചെറിയ സമയം കൊണ്ട് മൈൻഡ് നല്ല റിലാക്സായി. ഈ Donovaly snow കാണാൻ വേണ്ടി മാത്രമുള്ളൊരു സ്ഥലമല്ല കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നേച്ചറും കൂടെ നമുക്ക് നല്ലപോലെ എൻജോയ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഇതോടുകൂടി ഡോണോവാലിയോട് വിട പറയുന്നു. നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ വേറൊരു വീഡിയോയിൽ കാണാം. ബൈ.